Know thyself, സ്വയം തിരിച്ചറിയുക. ഒരു മനുഷ്യൻ്റെ ജീവിത ഉദ്ദേശം അല്ലെങ്കിൽ പർപ്പസ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് is all about to find out the real person in you. നിങ്ങളിലുള്ള യഥാർത്ഥ മനുഷ്യനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ജീവിത ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ജീവിത ഉദ്ദേശത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? അതായത് നമ്മുടെ ഉള്ളിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഒതൻറ്റിക് സെൽഫ് എന്ന് പറയും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈഗോ സെൽഫ് എന്ന് പറയും. അതായത് ഈ ഒതൻറ്റിക് സെൽഫും ഈഗോ സെൽഫും തമ്മിൽ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസിനാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഒതൻറ്റിക് സെൽഫും ഈഗോ സെൽഫും തമ്മിൽ ആരാണ് അതോറിറ്റി, അല്ലെങ്കിൽ ആരാണ് ഒതൻറ്റിക്, അല്ലെ ആരാണ് ഈ പറയുന്ന റിയൽ പേഴ്സൺ എന്നുള്ളതിനു തമ്മിലുള്ള ആ ഒരു മത്സരമാണ് യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ളൊരു ഗെയിമാണ് ഒതൻറ്റിക് സെൽഫും ഈഗോ സെൽഫും തമ്മിലുള്ളൊരു യുദ്ധമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മളിലുള്ള ആ ഒതൻറ്റിക് സെൽഫിനെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ആ ഈഗോ സെൽഫ് എന്ന് പറയുന്ന ആ മിററിനെ നമ്മൾക്ക് മാറ്റി നിർത്തുവാൻ അല്ലെ അകറ്റുവാനായിട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ ജീവിതം കൊണ്ടുള്ള ഉദ്ദേശം സാധിക്കുകയുള്ളൂ. അതായത് ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുന്നത് is all about a spiritual war. ആ സ്പിരിച്വൽ വാർ എന്ന് പറയുന്നത് who is more powerful, ആ പവർ ഗെയിമിൽ പങ്കെടുക്കുന്നത് ഒതൻറ്റിക് സെൽഫും ഈഗോ സെൽഫുമാണ്. ആ ഈഗോയെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളിലുള്ള ആ യഥാർത്ഥത്തിലുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള നമ്മുടെ റിയൽ പേഴ്സണെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം കൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തിന് ആ ലക്ഷ്യം പൂർത്തീകരിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ജീവിത ഉദ്ദേശം സാധിക്കണമെങ്കിൽ we have to identify our authentic self. നമ്മുടെ ട്രൂ പൊട്ടൻഷ്യൽ ഒളിഞ്ഞു കിടക്കുന്ന ഒതൻറ്റിക് സെൽഫിനെ കണ്ടെത്തിയാൽ മാത്രമേ നമ്മുടെ ജീവിത ഉദ്ദേശം അല്ലെങ്കിൽ നമ്മുടെ നിയോഗം എന്നതുകൊണ്ട് യാഥാർത്ഥ്യമാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to find out the real person that we call it as the authentic self. ഒരു ദിവസം മുഴുവൻ പണിയെടുക്കുന്നവർക്ക് പണമുണ്ടാക്കാൻ കഴിയത്തില്ല. അത് നിങ്ങൾ എഴുതി വെച്ചോ. അതായത് പണമുണ്ടാക്കുക അല്ലെങ്കിൽ ട്രൂ ഫിനാൻഷ്യൽ സക്സസ് എന്ന് പറയുന്നത് ഫിസിക്കലായിട്ടുള്ള ജോലി ചെയ്യുന്നതിലല്ല. ഫിസിക്കലായിട്ടുള്ള ജോലി ചെയ്യുന്നതിൽ കൂടെ മാത്രമേ പണമുണ്ടാക്കാൻ കഴിയൂ എന്നുള്ള തെറ്റിദ്ധാരണയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ട്രൂ ഫിനാൻഷ്യൽ സക്സസ് നേടുവാനായിട്ട് മൂന്ന് വഴികൾ ചേരുമ്പോഴാണ്. എന്താണ് ആ മൂന്ന് വഴികൾ എന്ന് പറയുന്നത്? ഒന്നാമത്തെ കാര്യം തിങ്കിങ് സ്ട്രാറ്റജീസാണ്. ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ട്രൂ ഫിനാൻഷ്യൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കിങ് സ്ട്രാറ്റജീസ് ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് കൊണ്ടുവരേണ്ടത്. രണ്ടാമത്തത് ഇംപ്ലിമെൻറ്റിങ് സ്മാർട്ട് ഡിസിഷൻസ് ആണ്. അതായത് തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ എന്തൊക്കെ സ്മാർട്ട് ഡിസിഷൻസ് ആണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ള കാര്യത്തിലാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സി ബിഗ് പിക്ചർ. അതായത് തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഒരു ബിഗ് വിഷൻ അല്ലെങ്കിൽ വിഷൻ കാണുവാൻ കഴിയുന്ന ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് മാത്രമേ എന്ത് സാധിക്കത്തുള്ളൂ, റിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രൂ ആയിട്ടുള്ള ഫിനാൻഷ്യൽ സക്സസ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് ഒരു ദിവസം മുഴുവൻ പണിയെടുക്കുന്നവർക്ക് ധനമുണ്ടാക്കുന്നതിനൊരു പരിമിതിയുണ്ട്. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങൾ ചേർത്ത് വെച്ചാൽ, അതായത് thinking strategies, implementing smart decisions, അതോടൊപ്പം തന്നെ സീയിങ് ബിഗ് പിക്ചർ, അതായത് തൻ്റെ പ്രവർത്തന മണ്ഡലത്തെ ഒരു വിഷനോടുകൂടി, അതായത് മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒരു ബിഗ് പിക്ചറാണ് തനിക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ബിസിനസ് ഓണർ ഒരു സക്സസ്ഫുൾ പേഴ്സൺ ആയിട്ട് മാറും. ഒരു ബിസിനസ് ഓണർ ഡെവലപ്പ് ചെയ്യേണ്ട ഒരേ ഒരു സ്കില്ലെന്ന് പറയുന്നത് it's all about delegation. Delegation എന്ന് പറയുന്നത് തൻ്റെ ഉള്ളിലുള്ള 99% 0 to 5 റേറ്റിങ്ങിലുള്ള ലോ ലെവൽ എബിലിറ്റീസ് മാറ്റിവെച്ച ശേഷം തൻ്റെ ഉള്ളിൽ ഉള്ളൊരു 5+ റേറ്റിംഗ് ഉള്ള അല്ലെങ്കിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു എബിലിറ്റി ഉണ്ട്. ആ എബിലിറ്റിയെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് തൻ്റെ മുമ്പിൽ വരുന്ന 99% ഡിസ്ട്രാക്ഷൻസും, അതായത് തൻ്റെ ലോ ലെവൽ എബിലിറ്റീസ് എന്ന് പറയും, 0 സ്റ്റാർ റേറ്റിങ്ങിലുള്ള ചില എബിലിറ്റീസ് ഉണ്ടാവും. അതൊരിക്കലും നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. 1 സ്റ്റാർ റേറ്റിംഗ് കാണും, അതുപോലെ 2, 3, 4, അങ്ങനെ പല റേറ്റിങ്ങിലുള്ള പല ലോ ലെവൽ എബിലിറ്റീസും ഒരു വ്യക്തിക്കുണ്ടാവും. ഒരു ബിസിനസ് ഓണർ എന്താ ചെയ്യേണ്ടത്? തൻ്റെ ലോ ലെവൽ റേറ്റിങ്ങിലുള്ള എബിലിറ്റീസ് തൻ്റെ സമയം ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്താലും അതിൽ നിന്ന് പ്രയോജനം കാണാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, അവർക്ക് പെയ്ഡായിട്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? തൻ്റെ ഒരു 5 സ്റ്റാർ റേറ്റിങ്ങിലുള്ള ഒരു എബിലിറ്റി ഉണ്ടാവും, ഉറപ്പായിട്ടും ആ എബിലിറ്റിയെ പരിപോഷിപ്പിക്കുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക, അതിനുവേണ്ടി എനർജി കണ്ടെത്തുക, അതിനുവേണ്ടിയുള്ള അതിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യുക, അതിലേക്ക് അറ്റൻഷൻ ഇൻവെസ്റ്റ് ചെയ്യുക, അതിലേക്ക് മണി ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പം ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ഡെലിഗേഷൻ, ആ 5 സ്റ്റാർ റേറ്റിങ്ങിലുള്ള തൻ്റെ ഒരു കർമ്മ മണ്ഡലം കണ്ടെത്തിയിട്ട് ബാക്കി മുഴുവൻ കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്യുക. അതായത് പെയ്ഡായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളെ അത് പെയ്ഡാക്കുക, തനിക്ക് മാത്രം ഡെവലപ്പ് ചെയ്യാവുന്ന ആ ഒരു 5 സ്റ്റാർ റേറ്റിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബിസിനസ് ഓണർ ഡെവലപ്പ് ചെയ്യേണ്ട ഒരേ ഒരു സ്കിൽ എന്ന് പറയുന്നത് it's all about delegation.
ഒരു ബിസിനസ് ഓണർ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസ പ്രമാണം മാത്രം ഡെവലപ്പ് ചെയ്താൽ മതി. ഒരു വിശ്വാസ പ്രമാണം ഡെവലപ്പ് ചെയ്ത ശേഷം അത് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളെയും കൂടെ ക്രിയേറ്റ് ചെയ്യുക. അതായത് ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ബിലീഫ് സിസ്റ്റം, ഒരു പ്രിൻസിപ്പിൾസ് ഉള്ള ഒരു ബിലീഫ് സിസ്റ്റം വളർത്തിയെടുത്തിട്ട് ആ പ്രിൻസിപ്പിൾസ് താൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് ഒരു കൂട്ടം ആളുകളെ ബോധിപ്പിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ചുറ്റും ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യും. ആ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ആ വിഭാഗം ആളുകളാണ് നിങ്ങളുടെ ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഒരു വിശ്വാസ പ്രമാണം ഉണ്ടാവണം, ആ വിശ്വാസ പ്രമാണത്തിൽ മുറുകെ പിടിക്കണം. ആ വിശ്വാസ പ്രമാണം ഇന്നല്ലെങ്കിൽ നാളെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ കൂടും. അപ്പോൾ ഒരു ബിസിനസ് ഓണർ എന്താ ചെയ്യേണ്ടത്? ഒരു വിശ്വാസ പ്രമാണം ഡെവലപ്പ് ചെയ്യുക, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ കോർ വാല്യൂ മാത്രം മതി നിങ്ങൾക്ക് ഒരു കൂട്ടം ആളുകളെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യാൻ. അപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഉറപ്പാണ് നിങ്ങൾക്ക് ചുറ്റും ഒരു കൂട്ടം വിശ്വാസികളുണ്ടാവും. അവരാണ് നിങ്ങളുടെ ആശയത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കും. ഒരു മനുഷ്യ ജീവിതം യഥാർത്ഥത്തിൽ ഒരു ടോം ആൻഡ് ജെറി പോലെയാണ്. എന്താണ് ടോം ആൻഡ് ജെറി എന്ന് പറയുന്നത്? നമ്മൾ തന്നെയാണ് പൂച്ചയും നമ്മൾ തന്നെയാണ് ആ എലിയും എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? It's all about perception. നമ്മൾ എന്താണോ നമ്മൾ വെളിയിലേക്ക് കൊടുക്കുന്നത് അതിൻ്റെ റിസൾട്ടാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ നടക്കുന്നൊരു സ്പിരിച്വൽ വാർഫെയർ തന്നെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. It's all about perception. അതായത് നമ്മൾ എന്താണോ വെളിയിലേക്ക് കൊടുക്കുന്നത് അതിൻ്റെ മിററാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നൊരു ബിസിനസ് ഓണർ അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ച് what he has to identify, അപ്പം ആ ആൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഞാൻ നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും എന്നിലേക്ക് അതിൻ്റെ റിസൾട്ടും വരും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to develop our internal process. Process better ആക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടും ബെറ്റർ ആവും. അപ്പം പൂച്ചയും ഒന്നാണ്, എലിയും ഒന്നാണ്. അപ്പം അതാണ് പറഞ്ഞത് ടോം ആൻഡ് ജെറി എന്ന് പറയുന്നത്. It's all about input versus output. ഒരു യഥാർത്ഥ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ബിസിനസ് ഓണറെ പോലെ, അതായത് വേദന ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷം മറ്റുള്ളവർക്ക് നൽകും. എന്നാൽ വ്യാജ സിസ്റ്റംസ് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്ന സിസ്റ്റംസ് എന്ന് പറയുന്നത് സന്തോഷം ഉൾക്കൊണ്ടുകൊണ്ട് വേദന നൽകും. ഇത് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കഴിയും. ഇത് ഈ പറയുന്ന വ്യാജ സിസ്റ്റംസ് അല്ലെങ്കിൽ അവരവരുടെ സന്തോഷം മാത്രമാണ് വലുതെന്ന് കരുതുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർ പെട്ടെന്ന് വളരും. അതുപോലെ തന്നെ അവർക്ക് കോട്ടവും സംഭവിക്കും. യഥാർത്ഥത്തിൽ ഒരു ലോങ് ടേം സിസ്റ്റം ബിൽഡ് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ആ പെയിനിലാണ്.
ആ കസ്റ്റമറുടെ അല്ലെങ്കിൽ ക്ലയൻസിൻ്റെ അല്ലെങ്കിൽ കൺസ്യൂമറുടെ പെയിനുകൾ അഡ്രസ്സ് ചെയ്യുന്നതിലാണ് അദ്ദേഹത്തിൻ്റെ ആ സന്തോഷമെന്ന് പറയുന്നത്. അവരുടെ ആ വേദന ഉൾക്കൊള്ളുന്നതാണ് ആ വ്യക്തിയുടെ സന്തോഷമെന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ബിസിനസ് ഓണറാണെങ്കിൽ, നിങ്ങളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, so you have to embrace suffering. വേദന ഉൾക്കൊള്ളണം. വേദനയിലാണ് യഥാർത്ഥ സന്തോഷം ഇരിക്കുന്നത്. വേദന ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കസ്റ്റമറെയോ കൺസ്യൂമറെയോ ക്ലയൻസിനെയോ അവർക്ക് എത്രയോ ഇരട്ടി സന്തോഷം നിങ്ങളിൽ നിന്ന് നൽകുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം വേദന ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷം നൽകുന്ന ഒരു യഥാർത്ഥ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്ന ഒരു ലോങ് ടേം ബിസിനസ് ബിൽഡ് ചെയ്യുന്ന ഒരു ബിസിനസ് മാൻ ആകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒരു സിസ്റ്റത്തോട് എതിർക്കുന്നതല്ല ബുദ്ധി എന്ന് പറയുന്നത്, ഒരു സിസ്റ്റമായി മാറുക എന്നത് തന്നെയാണ്. അതായത് സെയിൽസ് അല്ലെ വിൽപ്പനയിൽ ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാണ്. നിങ്ങൾ ആ സിസ്റ്റം മാറ്റാനായിട്ട് ശ്രമിക്കരുത്. ഒരു സെയിൽസ്മാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് we have to customise for the customer. ഒരു കസ്റ്റമറിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്യുന്നതാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കൂട്ടം കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അവരുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. നമുക്കവിടെ എന്ത് ചെയ്യാൻ കഴിയും? We can become the system. നമ്മളൊരു സിസ്റ്റമായി മാറുമ്പോൾ എന്താണ്? We can customise our self for the customers. അപ്പം ഒരു കസ്റ്റമർ എന്ന് പറയുന്ന സിസ്റ്റത്തെ എതിർത്ത് നിന്നതുകൊണ്ട് നമ്മുടെ കച്ചവടം മുന്നോട്ട് പോകത്തില്ല. നമുക്ക് ബുദ്ധിയുള്ളൊരു സിസ്റ്റം എന്താ ചെയ്യേണ്ടത്? കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. അപ്പം കസ്റ്റമർക്ക് വേണ്ടി കസ്റ്റമറൈസ് ചെയ്യുന്ന ഒരു ബിസിനസ് ഓണറായി മാറിയാൽ മാത്രമേ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ, നമ്മൾ ഇവോൾവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? സിസ്റ്റത്തെ എതിർക്കുകയല്ല ബുദ്ധി എന്ന് പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? ഒരു സിസ്റ്റമായി മാറുക എന്നത് മാത്രമാണ്. ഒരു ബിസിനസ് ഓണർ മനസ്സിലാക്കേണ്ട പ്രാഥമികമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ആളുകൾ പണം മുടക്കുന്നത് വസ്തുക്കളിലല്ല, ആശയങ്ങളിലല്ല, സർവീസിലല്ല. അവർ പണം മുടക്കുന്നത് മൂല്യത്തിലാണ് അല്ലെങ്കിൽ വാല്യൂവിലാണ്. അപ്പോൾ ഒരു പ്രോഡക്റ്റിലോ സർവീസിലോ ഒരു ഐഡിയയിലോ അല്ല ആളുകൾ പണം മുടക്കുന്നത്. They are only ready to invest their money for value. അവർ പ്രോഡക്റ്റോ സർവീസോ ഇത് ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ വലുപ്പം കണ്ടിട്ടല്ല, അത് നൽകുന്ന മൂല്യമാണ്, അത് നൽകുന്ന വാല്യൂ ആണ്. അപ്പോൾ ഒരു ബിസിനസ് ഓണർ എന്താ ചെയ്യേണ്ടത്? He has to give more value. He has to dedicate in developing value in the product. ആ പ്രോഡക്റ്റിലോ ആ ഐഡിയയിലോ സർവീസിലോ കൂടുതൽ വാല്യൂ കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിൽ കൂടുതൽ വാല്യൂ കൊടുക്കുമ്പോൾ you will get valuable customers. ആ വാല്യുബിൾ കസ്റ്റമേഴ്സ് ആണ് നമുക്ക് എന്ത് കൊണ്ട് തരുന്നത്? വാല്യുബിൾ നെറ്റ്വർക്ക് കൊണ്ട് തരുന്നത്. അപ്പം എന്താ ചെയ്യേണ്ടത്?
Give more focus to produce more value, rich value produce ചെയ്യട്ടെ, റിച്ച് വാല്യൂ ജനറേറ്റ് ആവട്ടെ. അങ്ങനെ ആളുകളുടെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക. So as a business owner, focus more on giving value to your customers. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ യാത്ര എന്ന് പറയുന്നത് പുറത്തേക്കല്ല, അത് അകത്തേക്കാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പൊളിക്കേണ്ടത് പുറത്തേക്കുള്ള വാതിലല്ല, അകത്തേക്കുള്ള വാതിൽ മാത്രമാണ്. We are one and we are one with the divine. നമ്മുടെ ആ ഉള്ളിലേക്കുള്ള യാത്ര, നമ്മുടെ ആ വഴി എന്ന് പറയുന്നത് ഉള്ളിലേക്കാണ്. ഉള്ളിലെ വെളിച്ചമാണ് പുറത്തേക്ക് വരുന്നത്. Just focus on the internal things. ഒരു ബിസിനസ് ഓണറാണ് നിങ്ങളെങ്കിൽ focus on developing internal things. ആ ഇൻറ്റേർണൽ തിങ്സിൻ്റെ റിഫ്ലക്ഷനാണ് എക്സ്റ്റേണൽ ആയിട്ട് വരുന്നത്. നിങ്ങൾ എക്സ്റ്റേണൽ ബ്യൂട്ടിയിൽ മാത്രം നിങ്ങൾ ചിന്തിക്കരുത്. External beauty is secondary. Focus on internal value. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഉള്ളിലേക്കുള്ള ആ ഉള്ളിലെ വെളിച്ചം നമ്മൾ പുറത്തേക്ക് എത്തിക്കുമ്പോഴാണ് എന്താണ് പുറമേയുള്ള ഇരുട്ട് പ്രകാശിതമാവേണ്ടത്. ഉള്ളിലാണ് പ്രകാശം, പുറമേയല്ല. അപ്പം ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ആ വ്യക്തി യാത്ര ചെയ്യേണ്ടത് യാത്ര ഉള്ളിലേക്കായിരിക്കണം. നോ ദൈ സെൽഫ് മാത്രമാവണം. ഒരു ബിസിനസ് ഓണറുടെ ലൈഫിൽ രണ്ട് ചോയ്സുകൾ മാത്രമേ ഉള്ളൂ. Number 1, align with the higher self or align with the lower self. എന്താണ് ഈ ഹയർ സെൽഫ്, ലോവർ സെൽഫ് എന്ന് പറയുന്നത്? ആ ഹയർ സെൽഫ് എന്ന് പറയുന്നത് it's a peak. Love, peace, enlightenment തുടങ്ങിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ആ ഉയർന്ന തലത്തിൽ ഉള്ള ചിന്തകൾ, ഉയർന്ന തലത്തിലുള്ള അനുഭവങ്ങളാണ് ഹയർ സെൽഫിലിരിക്കുന്നത്. ലോവർ സെൽഫിലോ, ആ ലോവർ സെൽഫ് എന്ന് പറയുന്നത് it's a lower concept, greed, shame, poverty. അപ്പം ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ഗ്രോത്ത് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, എവല്യൂഷൻ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, you have to align your thoughts, your mind, your everything. ഈ പറയുന്ന your thought പ്രോസസ്സിനെ ഹയർ സെൽഫുമായിട്ട് അലൈൻ ചെയ്യുക. ആ അലൈൻമെൻറ്റ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് പീസാണ്, അൺലിമിറ്റഡ് ലവ് ആണ്, അൺലിമിറ്റഡ് എൻലൈറ്റ്മെൻ്റ് ആണ്. അത് നേടിയെടുക്കണമെങ്കിൽ don't compromise to your core principles. നമ്മുടെ ഹയർ സെൽഫിൻ്റെ കോർ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. എത്രമാത്രം അൺലിമിറ്റഡ് ലവ്, എത്രമാത്രം അൺലിമിറ്റഡ് പീസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് will affect us. ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ലൈഫിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് he has to embrace higher self. ആ ഹയർ സെൽഫിൽ മാത്രം ഫോക്കസ് ചെയ്യുക, ഹയർ സെൽഫിൽ മാത്രം വിശ്വാസം അർപ്പിക്കുക. അവിടെയാണ് പ്രകാശം ഇരിക്കുന്നത്, അവിടെയാണ് എൻലൈറ്റ്മെൻറ്റ് ഇരിക്കുന്നത്. So as a business owner you have to align with your higher self, which is the Place of light. Light ഇരിക്കുന്നത് ഹയർ സെൽഫിലാണ്, വെളിച്ചം ഇരിക്കുന്നത് ഹയർ സെൽഫിലാണ്. സൃഷ്ടികർത്താവും സൃഷ്ടി നിയമങ്ങളും കൂടി ചേരുമ്പോഴാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. അതായത് ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് ആ ബിസിനസ് ഓണറുടെ ഐഡിയ, ആ ബിസിനസ് ഓണർ കാത്തു സൂക്ഷിക്കുന്ന കോർ പ്രിൻസിപ്പിളും കൂടെ ചേരുമ്പോഴാണ് ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ എന്താണ് ആ ആൽക്കമി എന്ന് പറയുന്നത്? ആ പറയുന്ന സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്നത് ആ സൃഷ്ടാവും സൃഷ്ടി നിയമങ്ങളോട് ഒത്തുചേരുമ്പോഴാണ് യഥാർത്ഥത്തിലൊരു സൃഷ്ടി ഉണ്ടാവുന്നത്. ആ സൃഷ്ടിക്ക് മാത്രമേ എന്തുണ്ടാവാൻ കഴിയത്തുള്ളൂ? ആ സൃഷ്ടി മാത്രമേ ഡെവലപ്പ് ചെയ്യത്തുള്ളൂ. നമ്മളൊരു കസ്റ്റമർ സെൻട്രിക് ആയിട്ടുള്ളൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ what we have to do, നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന ആ ഒരു സൃഷ്ടി അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് എന്ന് പറയുന്നത് it should align with the core principles. അതിന് ഒരു വിട്ടുവീഴ്ചയും നിങ്ങൾ കൊടുക്കരുത്. നിങ്ങളാകുന്ന വ്യക്തിയുടെ കോർ പ്രിൻസിപ്പിൾസുമായിട്ട് ചേർന്ന് പോകുന്ന പ്രോഡക്റ്റും സർവീസും മാത്രമേ നിങ്ങൾ മാർക്കറ്റ് പ്ലേസിൽ എത്തിക്കാവൂ. അങ്ങനെയുള്ള വ്യക്തികൾ മാത്രമേ നിങ്ങളിലേക്ക് വരാവൂ. അങ്ങനെയുള്ള വ്യക്തികൾ മാത്രമേ അവരുടെ നെറ്റ്വർക്കിലേക്ക് ആ പ്രോഡക്റ്റോ സർവീസോ എത്തിക്കത്തുള്ളൂ. നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ ഒരു കാരണവശാലും വിട്ടുവീഴ്ച കൊടുക്കരുത്. എന്തിന്? നിങ്ങളുടെ കോർ പ്രിൻസിപ്പിൾസും നിങ്ങളുടെ കോർ വാല്യൂസും ചേർന്ന് വരുന്നതാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് എന്ന് പറയുന്നത്. So focus on giving more importance to your core principles, core value that will produce the better business. ഒരു വ്യക്തി തന്നിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആ നാട് വികസിക്കും. സോ ഒരു വ്യക്തിയുടെ ബേസിക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റിംഗ് ഇൻ വൺ സെൽഫ് മാത്രമാണ്. അവനവനിലേക്ക് മാത്രമുള്ള ഇൻവെസ്റ്റ്മെന്റ് കൃത്യമായിട്ട് നടത്തിക്കഴിഞ്ഞാൽ you will grow, your family will grow, your birth land will grow. നിങ്ങളുടെ ജന്മനാടിനാണ് വികസനം ഉണ്ടാവേണ്ടത്. നിങ്ങൾ വളരുമ്പോൾ നിങ്ങളുടെ കുടുംബം വളരും, കുടുംബം വളരുമ്പോൾ നാടും വളരണം. നിങ്ങൾ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി എന്നതിന് അർത്ഥം എങ്ങനെയാ മനസ്സിലാക്കാൻ കഴിയുന്നത്? നിങ്ങളുടെ നാട് വളരുമ്പോഴാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളിലേക്കാണ്. നിങ്ങളിലേക്ക് എന്തുമാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നോ അതിൻ്റെ ഗ്രോത്ത് പ്രതിഫലിക്കുന്നത് നിങ്ങളുടെ ഫാമിലിയിൽ ആണ്, നിങ്ങളുടെ ജന്മനാട്ടിലാണ്. അപ്പം നിങ്ങളുടെ ജന്മനാടിനെ വികസിപ്പിക്കണമെങ്കിൽ you have to focus on investing in yourself. Invest in yourself, that is the only law. നിങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ളതും നിങ്ങളെ തിരിച്ചറിയും, ചുറ്റുമുള്ളതിനെ നിങ്ങൾ തിരിച്ചറിയും. നമ്മളിലാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടത്. Invest in yourself. നിങ്ങളുടെ ഓരോ ജന്മദിനവും നിങ്ങളെ ഒരു കാര്യം മാത്രമേ ഓർപ്പിക്കുന്നുള്ളൂ. എന്താണ് ആ കാര്യമെന്ന് പറയുന്നത്? ഈ ജന്മം കൊണ്ട് എന്താണ് അർത്ഥമെന്നുള്ളത്. What is the purpose of my life?
എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓരോ ജന്മദിനവും നിങ്ങളെ ഓർപ്പിക്കണം. ഓരോ ജന്മദിനം വരുമ്പോഴും നിങ്ങൾ ഓർക്കണം, ഈ ജന്മം കൊണ്ട് എന്താണ് അർത്ഥം, ഞാൻ ഈ ജന്മത്തെ എപ്രകാരമാണ് മനോഹരമാക്കുന്നത്, ഈ ജന്മം കൊണ്ട് എനിക്കെന്താണ് പ്രയോജനം, ഈ ജന്മം കൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ് പ്രയോജനം. ഞാൻ എന്നെ തിരിച്ചറിയുമ്പോഴാണ് എൻ്റെ ജന്മദിനം ബെറ്ററാകുന്നത്. എൻ്റെ ജന്മ ഉദ്ദേശം ബെറ്റർ ആവണമെങ്കിൽ ഞാൻ എന്നെ തിരിച്ചറിയണം. ഓരോ ജന്മദിനവും നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്: എൻ്റെ ജന്മദിനം അല്ലെങ്കിൽ എൻ്റെ ജന്മം കൊണ്ട് എന്തർത്ഥം, ആർക്ക് പ്രയോജനം. ഈ ജന്മത്തെ അർത്ഥവത്താക്കണമെങ്കിൽ നിങ്ങളതിന് ഉത്തരം കണ്ടെത്തണം. നിങ്ങളുടെ ജീവിതം കൊണ്ട് അതിനെ അർത്ഥപൂർണ്ണമാക്കണം. ഒരു ബിസിനസ് ഓണറാണെങ്കിൽ make sure that your birth is for the betterment of the society. നിങ്ങൾ വളർന്നാൽ മാത്രമേ സമൂഹം വളരത്തുള്ളൂ. എൻ്റെ സാന്നിധ്യം കൊണ്ട് എൻ്റെ സമൂഹം വളരണം. My birth right എന്ന് പറയുന്നത് ഈ സമൂഹം വളരുക എന്നുള്ളത് മാത്രമാണ്. So make a decision. നിങ്ങളുടെ ഓരോ ജന്മദിനവും ആ ജന്മത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനും അതിൻ്റെ മൂല്യം നിങ്ങൾക്ക് സമൂഹത്തിന് കൊടുക്കുവാനും കഴിയട്ടെ. So if you are a business owner, your birth should have a meaning and that meaning should be fruitful. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.